നമസ്കാരം, National Broadcasting News India news അപ്ഡേറ്റിലേക്ക് സ്വാഗതം. മാഹി റെയിൽവേ സ്റ്റേഷനിൽ അനധികൃത ടിക്കറ്റ് കൗണ്ടർ ഓപ്പറേറ്റർ പിടിയിൽ. മുംബൈ റെയിൽവേയുടെ ഔദ്യോഗിക കൺട്രോൾ ക്രമത്തിൽ വലിയ പിഴവുകൾ ചൂണ്ടിക്കാണിച്ച് സംഭവത്തിൽ അന്വേഷണം തുടങ്ങി. മാഹി റെയിൽവേ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോം നമ്പർ ഒന്നിലെ ടിക്കറ്റ് ബുക്കിംഗ് കൗണ്ടർ നമ്പർ ഫൈവിൽ ഔദ്യോഗിക അനുമതിയില്ലാതെ റെയിൽവേ ടിക്കറ്റുകൾ വിറ്റുകൊണ്ടിരിക്കുന്ന ഒരാൾ റെയിൽവേ വിജിലൻസ് വിഭാഗം പിടിച്ചു. ജൂലൈ ആറിനുള്ള രാത്രിയിലാണ് സംഭവം നടന്നത്. പിടിയിലായത് കല്യാണിൽ താമസിക്കുന്ന വിനോദ് താനാജി ദബാങ്കെ എന്ന സ്വകാര്യ ജീവനക്കാരനാണ്. പ്രിന്റർ സർവീസ് ടെക്നീഷ്യനായി ജോലി ചെയ്യുന്ന ഇയാൾക്ക് റെയിൽവേയുമായി ഏതു തരത്തിലും ഔദ്യോഗിക ബന്ധമില്ലെന്നാണ് റിപ്പോർട്ട്. ചോദ്യങ്ങൾ ഉയർന്നത്: ആൾ ഔദ്യോഗിക തിരിച്ചറിയൽ രേഖകളില്ലാതെ എങ്ങനെ ഒരു സർക്കാർ ടിക്കറ്റ് കൗണ്ടറിൽ പ്രവേശിച്ചു? എങ്ങനെ ടിക്കറ്റുകൾ കൈവശം വെച്ചു? എന്തുകൊണ്ടാണ് ഇതുവരെ പിടിയിലാകാതിരുന്നത്? തുടങ്ങിയവയായിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ അനധികൃത പ്രവേശനം എങ്ങനെ സാധിച്ചു? ഔദ്യോഗിക ജീവനക്കാരുടെ പങ്ക് അന്വേഷിക്കേണ്ട സാഹചര്യമുണ്ടോ? ടിക്കറ്റ് വിതരണ സംവിധാനത്തിലുള്ള സുരക്ഷാ വീഴ്ച എത്രത്തോളം ആഴമുള്ളതാണ്? റെയിൽവേ വിജിലൻസ് വിഭാഗം ഉടൻ തന്നെ ഇയാളെ പിടികൂടി കസ്റ്റഡിയിലെടുത്തു. കൂടുതൽ ചോദ്യം ചെയ്യലുകൾ തുടരുകയാണെന്നും അയാളുടെ സമ്പർക്കങ്ങൾ ഇതുവഴി മറ്റ് ആളുകളുടെ പങ്ക് ഉണ്ടോ എന്ന് പരിശോധിക്കുകയാണെന്നും അധികൃതർ അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കായി നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ.